ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളും വലിയ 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 സിറ്റുവേഷൻസിലൊക്കെ ജീവിക്കുന്ന ചില മനുഷ്യന്മാരും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും വളരെ പാവപ്പെട്ടിട്ടുള്ളവരും. ഈ വലിയ മാളുകളുടെ ഒരു സങ്കല്പങ്ങളിലും വലിയ മാളുകളുടെ ലോകത്തും മാത്രം ജീവിക്കുന്ന കുറേ ജനങ്ങൾക്കും അതുപോലെ തന്നെ പാവപ്പെട്ട ഏറ്റവും കഷ്ടപ്പാടിൽ ജീവിക്കുന്ന കുറെ ആൾക്കാരുടെ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ നോക്കിയാൽ അതിലൊരു സിമിലാരിറ്റി എപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അതിനൊക്കെയുള്ള സൊല്യൂഷൻ ഒന്നേ ഒന്നാണ്, അത് ഭഗവത്ഗീതയാണ്. ജീവിതത്തിലെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്കാണെന്നാണ് താല്പര്യവും സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ടായിട്ട് സമാധാനമില്ലാതെ, വിജ്ഞാനമില്ലാതെ, അറിവില്ലാതെ എന്തുയരങ്ങളിലേക്കാണ്? അപ്പൊ വിവരവും അറിവും സമാധാനവും സന്തോഷവും സൈലൻസും വയലൻസ് ഇല്ലാത്തൊരു ജീവിതം, അതാണ് പ്രാധാന്യം, അതാണ് ഭഗവത്ഗീത. കുറേ പവറുണ്ട്, പൊസിഷൻ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ലാത്ത ജീവിതം അതല്ല വേണ്ടത്. ഒന്നുമില്ലെങ്കിലും സാധാരണ അഞ്ച് പാണ്ഡവന്മാർക്ക് മാത്രമുണ്ടായിരുന്നു, കൗരവന്മാർക്കില്ലാതിരുന്നത്. അവർക്കില്ലാത്തത് പവറും പൊസിഷനുമാണ്. പക്ഷെ അവർ ജീവിക്കുന്നത് ബാക്കിയുള്ള ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവിടെയാണ് കൃഷ്ണൻ സമാധാനവും സന്തോഷവും നൽകുന്ന അർജുനനുള്ള സന്ദേശമായ ഭഗവത്ഗീത. ഇതാണ് ജീവിതമെന്നറിയണമെങ്കിൽ അവനവന്റെ കഴിവിനെ തിരിച്ചറിയുകയും അത് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യണം. അതാണ് ഭഗവത്ഗീതയുടെ സന്ദേശവും. കഴിവുണ്ടായിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കാനുള്ള ഒരു സന്മനസ്സ് കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് അർജുനന് വേണ്ടി കൃഷ്ണൻ അയാളുടെ ആത്മാവിലേക്ക് പകർന്നു കൊടുത്ത അറിവാണ് ഭഗവത്ഗീത. എന്താണ് ഭഗവത്ഗീത നൽകുന്നത്? സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സങ്കല്പത്തിന്റെയും ഗുണത്തിന്റെയും എല്ലാ മഹിമയും നിറഞ്ഞ ഒരു ആത്മീയമായ ചൈതന്യം മനുഷ്യന് ഈ കോലാഹലങ്ങൾക്കിടയിലും സന്തോഷം കണ്ടെത്താനുള്ള മാർഗം, അതാവണം ഭഗവത്ഗീതയുടെ സന്ദേശവും.
ജീവിതത്തില് എന്ത് സൗകര്യമുണ്ടായിട്ടും കാര്യമില്ല, ഏറ്റവും അത്യാവശ്യം മനസ്സമാധാനമാണ്. അശോച്യാനന്യശോചസ്ത്വം തുടങ്ങുന്നത് ഭഗവത്ഗീത അങ്ങനെയാണ്. അവസാനിക്കുന്നതോ മാ ശുച, ദുഃഖമുണ്ടാവരുത് എന്ന്. എന്ത് ഫെസിലിറ്റി ഉണ്ടായാലും എന്ത് സൗകര്യം ഉണ്ടായാലും എല്ലാ ആർഭാടങ്ങളുണ്ടായാലും ജീവിതത്തില് അവസാനം മനസ്സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതത്തിലെ കാര്യം? ആ സന്തോഷം, ദുഃഖമില്ലാത്ത അവസ്ഥ, അതാണ് ഭഗവത്ഗീത കൃഷ്ണൻ അർജുനന് പറഞ്ഞത്.
Purpose of life is not that no, we don't have to only be devotional, but we have to be in action. Action with the devotion, with the great knowledge. That is what Bhagavad Gita says. That is most important.
Gita പറയുന്നത് രണ്ടാമത്തെ അധ്യായത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം മുതലാണ്. അതിനു മുമ്പ് ഭഗവത്ഗീത ഇല്ല. അർജുനന്റെ വഴക്ക് പറയുണ്ടാവും. ചാപ്റ്റർ വണ്ണിൽ കുറെ യുദ്ധത്തിന്റെ സന്നാഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ രണ്ടാം അധ്യായത്തിൽ പറയുന്നത് അശോച്യാനന്യശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂനഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഹ എന്നാണ്. മരിച്ചവരെ കുറിച്ചോ ജീവിക്കുന്നവരെ കുറിച്ചോ ആലോചിച്ചിട്ട് പണ്ഡിതന്മാര് കരയാറില്ല എന്നാണ്. അപ്പൊ നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, ദുഃഖം ആവശ്യമില്ല എന്നാണ്. അപ്പൊ ഭഗവദ് ഗീത തുടങ്ങുന്നത് ദുഃഖിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. സന്തോഷം കൊടുക്കുകയാണ് എല്ലാ മനുഷ്യന്മാരുടെയും ആഗ്രഹവും, സന്തോഷം കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവദ് ഗീതയുടെ കാതൽ എന്താണെന്ന് ചോദിച്ചാൽ ഭഗവദ് ഗീത തുടങ്ങുന്ന ശ്ലോകം രണ്ടാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകമാണ്. അപ്പൊ അവിടെ പറയുന്നത് ദുഃഖിക്കരുത് എന്ന് മാത്രമാണ്. അപ്പൊ ഭഗവദ് ഗീത എന്തിനാ പഠിക്കണത്? ദുഃഖമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷം മാത്രം കിട്ടുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ, ജീവിതത്തിൽ നേടണമെങ്കിൽ എന്താണ് വേണ്ടത്, എന്താണ് നമുക്ക് സന്തോഷം തരുന്നത്, അതറിയാനുള്ള അറിവാണ് ഭഗവദ് ഗീത നമുക്കായിട്ട് തരുന്നത്. പതിനെട്ടാമത്തെ അധ്യായമാണ് അവസാനത്തെ അധ്യായം. അതില് എഴുപത്തെട്ട് ശ്ലോകങ്ങൾ വരെയൊക്കെ ഉണ്ട് ഭഗവാന്റെ. പക്ഷെ അറുപത്താറാമത്തെ ശ്ലോകത്തിലാണ് യഥാർത്ഥ ഭഗവദ് ഗീത പറഞ്ഞു തീർക്കുന്നത്. അവിടെ ഭഗവാൻ പറയുന്നത് സർവധർമാൻ പരിത്യജ്യ, എല്ലാ കാര്യങ്ങളും മറന്നോളൂ, എല്ലാ ധർമ്മങ്ങളും മറന്നോളൂ, എല്ലാ നമുക്ക് തോന്നുന്നുണ്ടല്ലോ ഇത് ചെയ്യണം ഇത് ചെയ്യണ്ട എന്നുള്ള ആ സന്ദേഹങ്ങളൊക്കെ മറന്നോളൂ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, എന്നിൽ ശരണം പ്രാപിക്കുക. ആ ഞാൻ എന്നുള്ളത് ഡിവോഷനാണ്, ആത്മീയതയാണ്. നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ ചിന്തകള് ബാക്കിയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഗുണം ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുന്ന തരത്തില് പ്രവൃത്തികളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മനസ്സിരുത്തി നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യുമെന്ന് തീരുമാനിച്ച് പുറപ്പെട്ട് പെരുമാറുമ്പോൾ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, അവർക്ക് എന്താ കിട്ടുന്നത്? അഹം ത്വാ സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്നാണ്. അവർക്ക് പാപങ്ങൾ ഉണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല, ദുഃഖം. പാപം എന്ന് പറയുന്നത് സങ്കടം ദുഃഖങ്ങളൊക്കെയാണ്. അതൊന്നുമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? മാ ശുച, ദുഃഖങ്ങളില്ലാതിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഭഗവദ് ഗീത എന്ന് ചോദിച്ചാൽ അത് സന്തോഷമാണ്. അത് നൽകുകയാണ് ഭഗവദ് ഗീതയുടെ ലക്ഷ്യവും ഭഗവദ് ഗീതയുടെ മെസ്സേജും. അതുകൊണ്ട് ആര് പഠിക്കണം ഭഗവദ് ഗീത? എല്ലാവരും പഠിക്കണം. കാരണം എല്ലാവർക്കും സന്തോഷമാണ് വേണ്ടത്. പാവപ്പെട്ടവനോ പണക്കാരനോ അവന്റെ സന്തോഷങ്ങളുടെ, മൂല്യങ്ങളുടെ, സിദ്ധാന്തങ്ങളുടെ, സാഹചര്യങ്ങളുടെ, പ്രയത്നങ്ങളുടെ ഒക്കെ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ സന്തോഷം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേ അളവ്, ഒരേ തോതിലാണ് ഉണ്ടാവുക. അതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.